ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ള ഒരു സ്ഥലം വേങ്ങര കുറ്റൂർ നോർത്ത് ഒരു കോഴിക്കൂട്ടിന്റെ ഉള്ളിൽ ഒരു പാമ്പുണ്ടെന്നിട്ട് വന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള പാമ്പെന്നാണ് പറഞ്ഞത്. അതെല്ലാം നോക്കട്ടെ.
അരൂലല്ലേ?
അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂർഖനാണ്. കോഴിക്കുട്ടികളെ തന്നെ തിന്നിട്ടുണ്ട്. നോക്കട്ടെ. കോഴിക്കൂട് നമ്മൾ തുറക്കുമ്പോഴേ പെട്ടെന്ന് പോയാണ് കൈയിടരുത്. ഇതിപ്പോൾ അവർ കണ്ടതുകൊണ്ടാണ്, അതിനെ കണ്ടിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ ആകെ പ്രശ്നമായിരുന്നു. കടിയൊക്കെ ഉള്ളൂ. കോഴിക്കൂട് പെട്ടെന്ന് കൈ ഇടുമ്പോഴേ ഏതായാലും കൈ കൊണ്ട് നമ്മൾ നോക്കുക.
അത് ശരി.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. രണ്ട് കോഴിമുട്ട തിന്നല്ലേ? ഏ, കോഴിമുട്ട തിന്നോ?
കൈമുറുക്കണം.
അല്ലല്ല.
നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട് വീഡിയോയില്. ഇത് കുറ്റൂർ നോർത്താണ് സ്ഥലം.
ഇനി അതിൻ്റെ ഉള്ളിലുണ്ടോ നോക്കാനില്ലല്ലോ, ഒന്നും വേറെ ഉണ്ടാ?
അതന്നെ ഉള്ളൂ, വേറെ ഇല്ലല്ലോ.
ഏ, നോക്കിക്കാളി. ഇത് പിന്നെ വേങ്ങര പഞ്ചായത്തില് കുറ്റൂർ നോർത്തിലാണ് വലിയ മൂർഖനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി മൂർഖൻ എവിടെ കണ്ടാലും ഇതാ ഈ നമ്പറിലാണ് വിളിച്ചാൽ മതി. ഇവര് നമ്പർ അതിൽ കൊടുക്കും.
നിങ്ങളെ പേര്? പേര്, സ്ഥലം?
പേര് കൂളാൻ അലവി മകൻ മൊയ്തീൻകുട്ടി എന്നവരുടെ വീട്ടിലാണ് ഇത് പിടിച്ചിട്ടുള്ളത്.
പോയി.